ഹായ് കൂട്ടുകാരെ, ഇന്ന് എങ്ങനെ ഒരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴും നൊത്തോലി അല്ലെങ്കിൽ കൊഴുവ വെച്ച്. അപ്പോഴിത് കപ്പയുടെ കൂട്ടത്തും ചക്കയുടെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല കൊഴുത്ത ചാറോട് കൂടിയ ഉണ്ടല്ലേ. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നൊത്തോലി അല്ലെങ്കിൽ കൊഴുവ മീൻ വെച്ചൊരു കറി നോക്കാം. അതിന് വേണ്ടി ഒരു രണ്ട് തക്കാളി, ഒരു ചെറിയൊരു സവാള, പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതാണ് എടുത്തത്. തക്കാളി അങ്ങനെ തന്നെ മീഡിയം സൈസ് തക്കാളിയാണ്. അപ്പോൾ വലുതാണെങ്കിൽ ഒന്ന് മതി. നിങ്ങളെടുക്കണ ഓരോരുത്തർ എടുക്കണം മീനിൻ്റെ അളവനുസരിച്ചിരിക്കണം. ഇത് ഇവിടെ എത്രയാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ആറേഴ് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി ഇത്ര ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, ശകലം കറി ലീവ്സ്, തീ ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് മല്ലിപ്പൊടി ഇട്ടെടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തീ ഈ സമയം ലോ ഫ്ലെയിമിലാക്കിയിടുക, അല്ലെങ്കിൽ ഓഫാക്കിയിടണം. അല്ലെങ്കിൽ പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പിടിക്കും. ഇനി പൊടി ഐറ്റങ്ങളുടെ ആ പച്ച ചുവയൊക്കെ മാറണം, മാറ്റിയെടുക്കണം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി തീ കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഇതിൻ്റെ പച്ച ചുവ മാറ്റിയെടുക്കണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം സവാളയും കൊച്ചുള്ളിയും കൂടെ അരച്ചെടുത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ച ചുവയൊക്കെ നല്ലപോലെ മാറ്റിയെടുക്കണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. പുളി ഇട്ട് കൊടുക്കുക. കുറച്ച് പുളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തക്കാളി ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ പുളിപ്പുണ്ടാവും. ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി മീനിട്ട് കൊടുക്കുക. അപ്പോഴൊരു തവണയെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴൊന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അല്ലാണ്ടല്ല തേങ്ങ ഒന്നും അരച്ചിട്ടില്ല, ഉണ്ടല്ല, അല്ലാതെ തന്നെ നല്ല കുറുകിയ ചാറോടുകൂടി വന്നിട്ടുണ്ട്. അപ്പോഴിത് കപ്പയുടെ കൂട്ടത്തും ചക്കയുടെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ പണ്ട് ഇവിടെ ചക്ക വെച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോഴത് വേവിക്കാൻ വെച്ചതാണ്. അതിനകത്ത് പൊടി ഐറ്റങ്ങളൊന്നും ചേർത്തില്ല, അപ്പോൾ വെന്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴിതെല്ലാം ചക്കയും ഇതുപോലെ ഒരു മീൻ കറിയും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. അപ്പോഴ് ചക്കയ്ക്ക് കോമ്പിനേഷനായിട്ടാണ് ഞാൻ ഇപ്പം ചെയ്തത്. അപ്പോൾ കപ്പയുടെ കൂട്ടത്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടല്ലോ, നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് വേറെ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത് തന്നെ മതിയാവും. അപ്പോൾ നമുക്ക് കപ്പയുടെ കൂട്ടത്തൊക്കെ കഴിക്കുകയാണെങ്കിൽ ചാറ് വേണമല്ലോ. രണ്ട് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. തേങ്ങ അരയ്ക്കാതെ തന്നെ നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടും ഇത്. ഇതാണ്ടല്ലേ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.